ലൈസൻസ്ഡ് എൻജിനീയേഴ്സ് ആൻഡ് സൂപ്പർവൈസേഴ്സ് ഫെഡറേഷൻ ലെൻസ്ഫെഡിന്റെ കരുനാഗപ്പള്ളി ഏരിയ സമ്മേളനം പുത്തൻതെരുവിൽ നടത്തി. നിർമ്മാണ മേഖലയിലെ പ്രതിസന്ധികൾ ഉൾപ്പെടെ സമ്മേളനം ചർച്ച ചെയ്തു. കരുനാഗപ്പള്ളി ഏരിയയിലെ ഇരുന്നൂറ് എഞ്ചിനീയർമാർ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ലൈസൻസ്ഡ് എൻജിനീയേഴ്സ് ആൻഡ് സൂപ്പർവൈസേഴ്സ് ഫെഡറേഷൻ കരുനാഗപ്പള്ളി ഏരിയ സമ്മേളനം പുത്തൻതെരുവിൽ സമാപിച്ചു. നിർമ്മാണ മേഖലയിലെ പ്രതിസന്ധികൾ ഉൾപ്പെടെ സമ്മേളനം ചർച്ച ചെയ്തു. കരുനാഗപ്പള്ളി ഏരിയയിലെ ഇരുന്നൂറ് എഞ്ചിനീയർമാർ സമ്മേളനത്തിൽ പങ്കെടുത്തു. പൊതുസമ്മേളനം C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു.
ലൈസൻസ് കൊടുക്കാനും എന്ന് വെച്ചാൽ നിങ്ങൾ ഓരോരുത്തരും ഓരോ ചെറിയ സർക്കാരുകളായി മാറിയിരിക്കുകയാണ്. വലിയ നേട്ടമാണ്. കേരളത്തിൽ നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി, ഇവിടെ നടക്കുന്ന ഏക കൃഷി ഇപ്പോൾ കെട്ടിട കൃഷിയാണ്. അതറിയാമല്ലോ, ഏക കൃഷി കെട്ടിട കൃഷിയാണ്. അത് കുറേ കാലമായി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ദുരന്തവും ദുഃഖവും അശാസ്ത്രീയമായി നിർമ്മിച്ചതിൻ്റെ ഒരു നാട് മുഴുവനും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അടിക്കടി ഉണ്ടാകുന്ന ഉരുൾപൊട്ടലുകൾ, ഭൂമികുലുക്കം, ഇതെല്ലാം ഒരു കെട്ടിടം നിർമ്മിക്കുമ്പോൾ വേറെ എവിടെയെങ്കിലും ഇരിക്കുന്ന പാറയും മണ്ണും ചുമന്നുകൊണ്ട് വേണം ഇവിടെ കൊണ്ടുവരാൻ. ദേശീയപാത വികസനം ഇപ്പോൾ എഴഞ്ഞു പോകുന്ന എന്താണ്? ആവശ്യത്തിനുള്ള നിർമ്മാണ സാധന സാമഗ്രികൾ കിട്ടാത്തതുകൊണ്ടാണ്. നമുക്ക് നിർമ്മാണം നടത്തണം. ആ ഇപ്പോൾ നിങ്ങളിവിടെ ഗ്രീൻ പ്രോട്ടോകോൾ പ്രകാരമാണ് ഇവിടെ ഈ ഈ ഈ കുപ്പിവെള്ളം ഒഴിച്ചാൽ അത് ശ്രദ്ധിച്ചില്ലെന്ന് തോന്നുന്നില്ല, പോട്ടെ. എന്നാലും ശരി, എല്ലാം ഫയലാണെങ്കിലും ബാഡ്ജാണെങ്കിലും പൂവാണെങ്കിലും പേനയാണെങ്കിലും എല്ലാം എല്ലാം ഗ്രീൻ പ്രോട്ടോക്കോളാണ്. അപ്പോൾ നമ്മൾ പ്രകൃതിക്ക് ഇണങ്ങിയ രീതിയിൽ, പ്രകൃതിയെ വെല്ലുവിളിക്കാതെ, ഭൂപ്രദേശത്തെ വെല്ലുവിളിക്കാതെയുള്ള നിർമ്മാണ പ്രവർത്തനമേ നടത്താവൂ. എന്തുകൊണ്ട് കേരളത്തിൽ ഇത്രയേറെ വെള്ളക്കെട്ടുകളുണ്ടാകും? ഞാൻ പലപ്പോഴും പല മീറ്റിങ്ങുകളിലും കേരളത്തിൽ ഒരു കിലോമീറ്റർ ടാർ ചെയ്യണമെങ്കിൽ ആ ടാറിങ്ങിന് സമാന്തരമായി ഒരു കിലോമീറ്റർ ഓട നിർമ്മിക്കണം.
കരുനാഗപ്പള്ളി ഏരിയ പ്രസിഡന്റ് പി എൻ സുരേഷ് അധ്യക്ഷത വഹിച്ചു.
ഒക്ടോബർ മുപ്പതാം തീയതി യൂണിറ്റ് സമ്മേളനങ്ങൾ നടത്തണമെന്ന് പറയുമ്പോൾ നമ്മൾ നവംബർ അഞ്ചാം തീയതിക്കുള്ളിൽ ഓച്ചിറയുടെ ഒരു പ്രത്യേക പരിപാടിയെ പരിഗണിച്ചുകൊണ്ട് നവംബർ അഞ്ചാം തീയതി നമ്മളുടെ യൂണി നാല് യൂണിറ്റ് സമ്മേളനങ്ങളും അതിഭംഗിയായി, ഏറ്റവും നല്ല രീതിയിൽ, ഏറ്റവും നല്ല ഭംഗിയായിട്ട് തന്നെ തെ- സമ്മേളനങ്ങൾ, യൂണിറ്റ് സമ്മേളനം നടത്തുകയും പുതിയതായിട്ടുള്ള ഭാരവാഹികളെ കണ്ടെത്തുകയും അവരുടെ പ്ര- ഏറ്റവും നല്ല രീതിയിലുള്ള കമ്മിറ്റികളെ രൂപീകരിക്കാനും നമുക്ക് പറ്റിയ ഒരു സാഹചര്യത്തിലാണ് കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി ഇന്ന് നിൽക്കുന്നത്.
സംസ്ഥാന ട്രഷറർ ഗിരീഷ് കുമാർ ടി മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജോൺ ലൂയിസ്, കൊല്ലം ജില്ലാ പ്രസിഡന്റ് രാജേന്ദ്ര പ്രസാദ്, കരുനാഗപ്പള്ളി നഗരസഭാ സെക്രട്ടറി വി എസ് സന്ദീപ് കുമാർ, കരുനാഗപ്പള്ളി നഗരസഭ അസിസ്റ്റന്റ് എഞ്ചിനീയർ ബിജു എം കെ എന്നിവർ മുഖ്യാതിഥികളായി. പ്രതിനിധി സമ്മേളനം കൊല്ലം ജില്ലാ സെക്രട്ടറി എസ് ബി ബിനു ഉദ്ഘാടനം ചെയ്തു. കരുനാഗപ്പള്ളി ഏരിയ പ്രസിഡന്റ് പി എൻ സുരേഷ് അധ്യക്ഷത വഹിച്ചു. ലെൻസ്ഫെഡ് വെൽഫെയർ സ്റ്റേറ്റ് സ്റ്റാറ്റ്യൂട്ടറി ബോർഡ് അംഗം ആർ ശിവപ്രസാദ്, സംസ്ഥാന കമ്മിറ്റി അംഗം ബി എസ് ശിവകുമാർ, കൊല്ലം ജില്ലാ ട്രഷറർ വി ബിനുലാൽ, കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗം V Vishnuraj, Karunagappally area secretary S J Sheeja, area treasurer Vinu N തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.